ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വിഷയം രേണുസുധി തന്നെയാണ്. ഇന്നലെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് വിളിച്ച് കളിയാക്കി. അതിന്റെ പേരിൽ ഒരു സഹതാപ തരംഗം പുറത്തുണ്ടായിട്ടുണ്ടെന്ന് ഉള്ളതിൽ ഒരു സംശയവുമില്ല. പല കാര്യത്തിലും രേണുവിനെ എതിർത്ത ആളുകളൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അക്ബറിനെതിരെ നല്ലൊരു പ്ലേയാണ് ഇപ്പോൾ രേണു കളിക്കുന്നത്. പുറത്താക്കാനുള്ള എല്ലാ വഴിയും ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ പുറത്തുവന്ന ഒരു വീഡിയോ അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. രേണു ബിഗ് ബോസിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം രേണുസുധി എന്ന ചാനലിൽ കൂടി ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതായത് രേണു ഫ്ലൈറ്റ് കയറി അവിടെ എത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ഫ്ലൈറ്റ് കയറിയാന്നൊക്കെ പറയുന്നുണ്ട്, കള്ളമാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേയധികം ആൾക്കാർ ആ വീഡിയോ കണ്ട് വിശ്വസിച്ചു പോയി. ആളുകളെ പൊട്ടനാക്കാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. വലിയൊരു ടീം തന്നെയാണ് രേണുവിന് പിന്നാലെ ഉള്ളത്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ചാനലിൽ കൂടി പല വീഡിയോകളും പിന്നീട് പുറത്തു വരുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം പുറത്തു വന്ന വീഡിയോ ആണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ഒരു വീഡിയോ. അതിനുശേഷം ആളുകളെ മണ്ടന്മാരാക്കുകയാണ്. ഇവർ ശരിക്കും ഫേക്ക് ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നതും. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി ഒരു വീഡിയോയിൽ വന്നിട്ട് പറയുകയാണ്, അവരുടെ ചാനലിൽ കൂടെ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് മനുഷ്യന്മാർക്കും വന്നിട്ട് പറയുവാണ്, ഫസ്റ്റ് എലിമിനേഷനിൽ ഞാൻ വന്നിട്ടുണ്ട്, എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കുടുംബത്തെ ഓർത്ത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്കിനി പെർഫോം ചെയ്യാൻ കഴിയൂ എന്ന തരത്തിലൊരു വീഡിയോ ബിഗ് ബോസിന്റെ എല്ലാ റൂൾസിനെയും എല്ലാ ക്രെഡിബിലിറ്റിയും ചോദ്യം ചെയ്യുന്ന, എല്ലാത്തിനെയും ബ്രേക്ക് ചെയ്യുന്ന ഒരു അമ്മാതിരി വീഡിയോ ആയി പോയി പുറത്തുവിട്ടത്. അതിനെതിരെ ഇപ്പോൾ ഒരുപാട് റിയാക്ഷൻ വരുന്നുണ്ട്. നമ്മളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ടീം വലിയ ബൂസ്റ്റ് കൊടുത്താണ് രേണുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. നമുക്ക് ഫസ്റ്റ് അവരുടെ എപ്പിസോഡ് കണ്ടാൽ തന്നെ അറിയാം. ബാക്കി എല്ലാവരെയും വിളിച്ചിട്ട് പതിനെട്ടാമത്തെ കണ്ടസ്റ്റന്റായിട്ടാണ് രേണുവിനെ വിളിച്ചത്. കാരണം അത്രയും നേരം ആളുകൾ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുവെന്ന് ബിഗ് ബോസിന്റെ ക്രൂസിനെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഒരു വലിയ ബൂസ്റ്റൊക്കെ കൊടുത്ത് അവിടെ രേണുവിന് വലിയൊരു സ്ഥാനം കൊടുത്ത് നിർത്തി. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിച്ച ചെറ്റത്തരം നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോയ വീഡിയോ തന്നെയാണെന്നറിയാം. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻസ് വന്നിട്ട് വോട്ട് ചോദിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ഇതുവരെയുള്ള ഏതെങ്കിലും ഏതെങ്കിലും സീസണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷയിലുള്ള ബിഗ് ബോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അത് കാണാൻ സാധിക്കില്ല. അത് ബിഗ് ബോസിന്റെ റൂൾസിനെയൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണെന്ന് നമുക്കറിയാം. എന്നിട്ടാണ് ഇമ്മാതിരി ഒരു വീഡിയോ പടച്ചു വെച്ചിട്ട് പോയത്. ഇനി അടുത്ത ആഴ്ചയിലും അടുത്ത വീഡിയോ ആയിരിക്കും ഇറങ്ങുന്നത്. ഒരു ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫേക്കായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ രേണുസുധി. ഇത് ബിഗ് ബോസും കൂടി അറിഞ്ഞുകൊണ്ടാണോ ഈ സംഭവം നടക്കുന്നത് എന്ന് മാത്രമാണ് നമുക്കറിയേണ്ടത്. കാരണം ഇതിനുള്ള ഉത്തരം ബിഗ് ബോസ് തന്നെ പറഞ്ഞേ പറ്റൂ. ഇവർക്ക് ഭയങ്കര ബൂസ്റ്റ് കൊടുത്ത് ബിഗ് ബോസ് അങ്ങോട്ട് പൊക്കിക്കൊണ്ട് പോയപ്പോൾ ഇങ്ങനെ വല്ല കരാറും ഇവർ തമ്മിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. ബാക്കി അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരുടെയൊക്കെ ഒരുപാട് നാളത്തെ പ്രതീക്ഷയും സ്വപ്നവും ഒക്കെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. അവരുടെയൊക്കെ ജെനുവിനിറ്റിയെ ചോദ്യം ചെയ്യുന്ന, അവരുടെയൊക്കെ പ്രതീക്ഷകളെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ ആയിപ്പോയി. അത് പറയാതിരിക്കാൻ കഴിയില്ല. ബിഗ് ബോസിന്റെ എല്ലാ റൂൾസിനെയും ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ ആയിപ്പോയി. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ഒരിക്കലും വരാൻ പാടില്ല. ഇങ്ങനെ ഒരു കാരണത്താലും ചെയ്യാൻ പാടില്ല. ബിഗ് ബോസ് കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഇടപെട്ട് ഈ വീഡിയോ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം.
അതാണ് വേണ്ടത്. ഇതിനെതിരെ ബിഗ് ബോസിന് ടീം ആക്ഷൻ എടുത്തേ പറ്റൂ. പിന്നെ പ്രേക്ഷകരുടെ ഒരു വോട്ട് കിട്ടാനുള്ള അർഹതയും രേണുവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ വുമൻ കാർഡും സെന്റിമെന്റ്സ് കാർഡും വിക്ടിം കാർഡും ഇറക്കിക്കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫിലെ ഒരു ഫേക്കാണ്, ഫേക്ക് തന്നെ. ഇപ്പോൾ ബിഗ് ബോസിലും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്കൊക്കെ ഈ വീഡിയോയോടുകൂടി രേണുവിന്റെ കളികളൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് എല്ലാ ആളുകളും ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഇത് ചോദ്യം ചെയ്യത്തുള്ളൂ. അടുത്ത ആഴ്ചയിൽ ലാലേട്ടൻ വരുമ്പോൾ രേണുവിനോട് ഇതിനെപ്പറ്റി ചോദിക്കണം. വെളുതെ വിടാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയിരിക്കുന്നത്. വിഡ്ഢികളല്ല, എല്ലാവരെയും വിഡ്ഢികളാക്കുകയാണോ? അതാണല്ലോ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ ഇത് ബിഗ് ബോസിന്റെ ടീം ഇത് അനലൈസ് ചെയ്ത് ചോദ്യം ചെയ്യുക തന്നെ വേണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സുകളും പ്രതിഷേധങ്ങളും രേഖപ്പെടുത്തുക ഇതിനെതിരെ.